എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അത് ഒന്നാമതായി PFMS, public finance management system. നമ്മുടെ പേയ്മെൻറ്റ്സും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ DBT അപ്ഡേഷൻസും ഒക്കെ അറിയുന്നത് നമ്മൾ PFMS വഴിയാണ്. അപ്പോൾ നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന PFMS അല്ല ഇപ്പോൾ പുതിയ വെബ്സൈറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പുതിയ വെബ്സൈറ്റ് ഇപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ആയിരിക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം, ഈ ഇലക്ഷൻ പ്രമാണിച്ച് നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം ലഭിക്കുമെന്നുള്ളതായിരുന്നു. അത് നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം ഇലക്ഷൻ പ്രമാണിച്ച് നേരത്തെ തന്നെ ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരുന്നത്. എന്നാൽ ഇതുവരെയും യാതൊരു അപ്ഡേഷനും അതിനകത്ത് വന്നിട്ടില്ല. ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ ആരംഭിക്കാനായിട്ട് ഇനി 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയം കൊണ്ടൊന്നും PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം എത്തുകയില്ല. കാരണം ഇത് രണ്ടു പേർക്കും നടക്കുന്ന ഒരു പ്രോസസ്സല്ല, കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടിലേക്ക് വരുന്നൊരു പ്രോസസ്സാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് PFMSും PM കിസാൻ്റെ വെബ്സൈറ്റുമൊക്കെ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് നേരത്തെ തന്നെ ഇതിൻ്റെ എല്ലാ സിംറ്റംസും നമുക്ക് അറിയാൻ സാധിക്കും, വിതരണം തുടങ്ങുമോ ഇല്ലയോ, അല്ലെ വിതരണത്തിനുള്ള കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഇതുവരെ യാതൊരു അപ്ഡേഷൻസും നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് തീരുമാനിക്കാം, PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം എന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് എത്തുകയില്ല. സാധാ രീതിയിൽ തന്നെയായിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം എത്തുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഇലക്ഷൻ പ്രമാണിച്ച് നേരത്തെ തന്നെ വരുന്നു. ഇനി 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. 21 സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ ആരംഭിക്കാനായിട്ട് വേറെ 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ എന്തായാലും നമുക്ക് ഈ ഒരു തുക എത്തുകയില്ല. കാരണം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്ര modiji ഇലക്ഷൻ വർക്കുകളിലോ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ആയിരിക്കും അദ്ദേഹം തിരക്കായിട്ട് തന്നെ നിൽക്കുന്നൊരു സമയത്ത് എന്തായാലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തായാലും വന്നൊരു വിതരണം പ്രഖ്യാപിക്കുക. അല്ലെ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് നേരത്തെ തന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഒരു സുപ്രഭാതത്തിൽ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയല്ല, പല പ്രോസസ്സും കഴിഞ്ഞിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നത്. അപ്പോൾ ഇതുവരെ എന്തും ഒരു കാര്യങ്ങളും നമുക്ക് അപ്ഡേഷനായിട്ട് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം തീരുമാനിക്കുക, PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവും എന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് എത്തുകയില്ല. അതുപോലെ തന്നെ PFMS, public finance management സിസ്റ്റത്തിലുണ്ടായിരിക്കുന്ന മാറ്റം, അതിൻ്റെ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് PFMS എന്ന് ടൈപ്പ് ചെയ്ത് അതിൻ്റെ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും റൈറ്റ് സൈഡിൽ ഒരു 3 ലൈൻസ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും പേയ്മെൻറ്റ് ട്രാക്കർ എന്നുള്ളത് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം കാണുന്ന ഇതിൽ നമുക്ക് കാറ്റഗറി എന്നുള്ളതിൽ PM കിസാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടിപ്പുറേ ബെനിഫിഷ്യറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ്സ് വേണ്ട, ബെനിഫിഷ്യറി.
അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ താഴെ വരുന്നത് നമ്മുടെ ID കൊടുക്കണം, നമ്മുടെ രജിസ്ട്രേഷൻ ID. അല്ലെങ്കിൽ ഏറ്റവും വലതുവശത്ത് നമ്മുടെ നമ്മൾ ഏത് അക്കൗണ്ട് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ അക്കൗണ്ട് നമ്പർ നമുക്ക് അവിടെ അടിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ അവിടെ ID അവിടെ കൊടുക്കുക. ID അവിടെ കൊടുത്തുകൊണ്ട് തൊട്ട് താഴെയുള്ള ക്യാപ്ഷൻ അവിടെ കൊടുത്തുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് എന്നുള്ളത് കൊടുക്കുമ്പോൾ നമ്മുടെ DBT update ആയിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും DBT ഉടൻ തന്നെ അപ്ഡേറ്റ് ആവുന്നതാണ്. കാരണം PM കിസാൻ സമ്മാനത്തിന്റെ വെബ്സൈറ്റിൽ കുറേ അപ്ഡേഷൻ നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ കുറേ ഇററായിട്ടായിരുന്നു നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തായാലും ഈ അപ്ഡേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ DBT ഇനി അപ്ഡേറ്റ് ആകാത്തവരുടെയൊക്കെ ഇനി ഓട്ടോമാറ്റിക്കലി ആയിട്ട് DBT update ആയിക്കോളും. നിങ്ങൾക്ക് ഇനി അതിനുള്ള സമയവുമുണ്ട്. ഏതായാലും PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണമൊന്നും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്നെ കുറച്ച് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ പ്രശ്നങ്ങൾ. അങ്ങനെയുള്ളവർ എന്നെ തിരിച്ച് വീണ്ടും കോൺടാക്ട് ചെയ്യുക. ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാഞ്ഞത്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.